ഇരുന്നൂറ്റി എൺപത് മണ്ഡലങ്ങളിൽ ഞങ്ങൾക്ക് ഔദ്യോഗികമായിട്ടുള്ള കമ്മിറ്റികൾ നിലവിൽ വരില്ല. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ അഡ്ഹോക് കമ്മിറ്റികളാണ് വരിക. ആ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് മണ്ഡലം കമ്മിറ്റികളുടെ കാര്യം പരിശോധിച്ചാൽ മുപ്പത്തിനാല് വനിതാ മണ്ഡലം പ്രസിഡന്റുമാർ. ഒരു പൊളിറ്റിക്കൽ പാർട്ടിയും കേരളത്തിൽ ഇന്നേ വരെ ചെയ്തിട്ടില്ലാത്ത കാര്യമാണ്. എന്തുകൊണ്ടാണിത് മാധ്യമപ്രവർത്തകരോട് പറയുന്നതെന്ന് ചോദിച്ചാൽ, എല്ലാവരും വനിതാ ശാക്തീകരണത്തെക്കുറിച്ച്, സ്ത്രീ സമത്വത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നവരാണ്. സി പി എമ്മിന് രണ്ട് ഏരിയ സെക്രട്ടറിമാരാണ് വനിതകളായിട്ടുള്ളത്. അതിലൊന്ന് തന്നെ എം എം മണിയുടെ മകളാണ്. ഇരുന്നൂറ്റി അറുപത്തൊമ്പത് മണ്ഡലം പ്രസിഡന്റുമാരെ പൂർത്തിയാക്കുമ്പോൾ മുപ്പത്തിനാല് വനിതാ നേതാക്കളെയാണ് ഞങ്ങൾ മണ്ഡലം പ്രസിഡന്റുമാരാക്കിയത്. ഈ വാർത്തകളുടെ മലവെള്ളപ്പാച്ചിലിൽ പല കാര്യങ്ങളും യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരുന്നില്ല. നോക്കൂ, കേരളത്തിൽ ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടി അതിനുള്ള ധൈര്യം കാണിക്കുമോ? ഇരുന്നൂറ്റി അറുപത്തൊമ്പത് മണ്ഡലം പ്രസിഡന്റുമാരിൽ മുപ്പത്തിനാല് സ്ത്രീകളെ, കോൺഗ്രസിൻ്റെ എത്ര ബ്ലോക്ക് പ്രസിഡന്റുമാർ വനിതകളായിട്ടുണ്ട്? സി പി എമ്മിന് രണ്ട് ഏരിയ സെക്രട്ടറിമാർ വനിതകളായിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി കേവലം ഇരുപത് ശതമാനം വോട്ട് മാത്രമുള്ളൊരു പാർട്ടി മുപ്പത്തിനാല് വനിതാ മണ്ഡലം പ്രസിഡന്റുമാരെ നിശ്ചയിച്ചു എന്ന് പറഞ്ഞാൽ അത് അഭിനന്ദിക്കപ്പെടേണ്ട ഒരു കാര്യമാണോ അല്ലയോ എന്ന് നിങ്ങൾ വിലയിരുത്തുക.